എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ആവേശം സിനിമ കാണാൻ വേണ്ടി പോയായിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, നമുക്കൊന്ന് സിനിമ കാണാൻ വേണ്ടി പോകണമെന്നുണ്ടേ. ആവേശം കുറേ നാളായി സിനിമയ്ക്കൊക്കെ പോയിട്ട്. ഒന്ന് കുളിച്ച് റെഡിയായിട്ട് പോയിട്ട് വരാം. ഇപ്പം റെഡിയായി, ഇപ്പോൾ പോവാട്ടോ. എനിക്ക് നേരത്തെ ഒരു ഷോപ്രിക്സിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നേ, ഒരു ടീഷർട്ട്. അത് കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. എന്നാൽ കാണാം. ഇപ്പം ഒരു 1:30 ആകുമ്പോഴാണ് തുടങ്ങുന്നത്. അതിൻ്റെ മുമ്പ് അവിടെ എത്തണം. ഞായറാഴ്ചയല്ലേ, ബസ്സും കുറവായിരിക്കും, ബസ്സിനാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ബസ് കയറാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കുക കേട്ടോ. സൺഡേ ആയതുകൊണ്ട് അധികം ബസ്സുകളൊന്നുമില്ല. ഞായറാഴ്ച ബസ്സുകളൊക്കെ കുറവാണ്. കുറച്ച് പോസ്റ്റ് അടിച്ച് നിന്നു, അന്നേരത്തേന് ബസ് വന്നു കേട്ടോ. അങ്ങനെ ബസ് കിട്ടി, ബസ്സിൽ കയറി പോകാം. ഇവിടുന്ന് ഏകദേശം നമുക്ക് അങ്ങോട്ടൊരു 20 രൂപ പോയിൻ്റ് ഓട്ടോ ഉണ്ട് കേട്ടോ ബസ്സിന്. അങ്ങനെ ഞാൻ സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് പോകും കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിയേറ്റർ മാറിപ്പോയി. ബുക്ക് my ഷോയിലേക്ക് നോക്കിയാൽ പോയെ. അന്നേരം ഒരാൾ പറഞ്ഞു ഇത് ഇവിടെ അല്ല അപ്പുറത്താന്ന് പറഞ്ഞ് ഓട്ടോ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോവാ, വേറെ തിയേറ്ററിലൊക്കെ, talipramba തന്നെയാണ്. അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം സിനിമ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സ്റ്റണ്ട് പടമായിരുന്നു, നല്ല ത്രില്ലറൊക്കെ ആയിരുന്നു. അത്യാവശ്യം എനിക്ക് അതുപോലത്തെ പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് സിനിമയെ കണ്ടു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാ കേട്ടോ. ബസ്സിന് കയറിയാണ് പോകുന്നത്. അങ്ങനെ ബസ് കിട്ടി, ബസ്സിന് കയറാൻ വേണ്ടി ഇരിക്കുക. ഈ സൈഡിൽ നിർത്തുന്നത് നമ്മുടെ നാട്ടിലേക്കുള്ള ബസ് കേട്ടോ. എനിക്കറിയുന്നൊരു പുള്ളിയുടെ ബസ്സായിരുന്നു. അങ്ങനെ ബസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോവാ. ബസ്സിൽ ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ആൾക്കാരൊന്നുമില്ല കേട്ടോ, ആളൊക്കെ കുറവാണ്. ഇപ്പം ആണെങ്കിൽ വലിയ ചൂടൊന്നുമില്ല, ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ടേ. അങ്ങനെ ബസ്സെടുത്ത് നമ്മൾ ഇത് ചൊറുക്കള കുറുമാത്തൂർ എന്നൊക്കെ പറയും കേട്ടോ, നമ്മുടെ നാട്ടിലേക്കുള്ള ടൗണാണ്.
അങ്ങോട്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക. കുറേ നാൾക്ക് ശേഷം ഞാൻ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. ലാസ്റ്റ് കണ്ട ഏതാണാവോ? എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.